ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലെ സ്നേഹിതരെ, അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദയപൂർവകമായ സ്വാഗതം അരുളുകയാണ്. നമ്മൾ ഈ നാളുകളിൽ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള ചിന്തകളും ചർച്ചകളും കർമ്മ പദ്ധതികളുമൊക്കെ പങ്കുവയ്ക്കുന്ന ദിവസങ്ങളാണ്. നമ്മൾ ഈ ദിവസം സദ്വാർത്തയെക്കുറിച്ചുള്ള ചിന്തകളാണ് പങ്കുവെച്ചുകൊണ്ടിരുന്നത്. നമുക്കൊരു ദൈവമുണ്ട് എന്നും നമ്മുടെ സൃഷ്ടാവായ ദൈവം നമ്മളെ പരിപാലിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമ്മളെ സന്തോഷമുളവാക്കുന്നു എന്ന കാര്യമാണ് നമ്മൾ ധ്യാനിച്ച് കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ദൈവാന്വേഷണത്തിൻ്റെ ചില വഴികളിലൂടെ നമ്മൾ യാത്ര ചെയ്തു. അതൊന്നും ഇനി നമ്മളിപ്പോൾ പറയാനുള്ള സമയമല്ല. ഇതിനു മുമ്പുണ്ടായിരുന്ന ക്ലാസ്സുകളിൽ ആ വിഷയങ്ങളൊക്കെ നമ്മൾ പ്രതിപാദ്യം പ്രതിപാദ്യം ചെയ്തു. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യൻ പ്രതീക്ഷിക്കുന്ന ഒരു ദൈവത്തിലേക്കുള്ള ഒരു യാത്ര നടത്തുകയാണ്. അപ്പോൾ ദൈവത്തിൽ നിന്നൊരു വ്യക്തി വരുമ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ സവിശേഷതകളെന്ന് നമ്മൾ ചിന്തിച്ചു തുടങ്ങി. അതിൽ തന്നെ ഒരു സവിശേഷത, ദൈവത്തിൽ നിന്നൊരു വ്യക്തി കടന്നു വരുന്നുണ്ടെങ്കിൽ അത് should be pre announced എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടു. നിശ്ചയമായും അങ്ങനെ ഒരു വ്യക്തി വരുന്നുണ്ടെങ്കിൽ ദൈവത്തിൽ നിന്ന് തന്നെ അതിനുള്ള അറിയിപ്പുണ്ടാവും. ദൈവാത്മാവിനാൽ നിറഞ്ഞവർ യുഗയുഗാന്തരങ്ങൾക്ക് മുമ്പ് തന്നെ വരാനിരിക്കുന്ന ദൈവത്തിൽ നിന്നുള്ള ആളിനെക്കുറിച്ചുള്ള അറിയിപ്പ് നൽകും. നമ്മൾ ആ അന്വേഷണം നമ്മൾ ചെന്നെത്തിയത് ഈശോമിശിഹായിലാണ്. ഈശോമിശിഹായുടെ വരവ് പതിറ്റാണ്ടുകൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അനൗൺസ് ചെയ്യപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. എന്താണ്, എന്തിനാണ് അവൻ വരുന്നതെന്നും എന്താണ് അവനിൽ സംഭവിക്കുന്നതെന്നും എന്താണ് അവൻ പഠിപ്പിക്കുന്നതെന്നും എങ്ങനെയാണ് അവൻ്റെ അന്ത്യമെന്നും അതുവഴിയായിട്ട് ലോകത്തിന് മനുഷ്യകുലത്തിന് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ പ്രവാചകന്മാരുടെ പുസ്തകത്തിലൂടെ പറയപ്പെട്ടു നൂറ്റാണ്ടുകൾക്ക് മുമ്പേ. മറ്റൊരു അടയാളം, ദൈവത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തി ആയ ഈശോയുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത നമ്മൾ കണ്ടത് അവിടുന്ന് ചരിത്രത്തെ രണ്ടായി പകുത്തവനാണെന്നാണ്. അത്രമാത്രം സ്വാധീനം ഈ ലോകത്തിൽ ചെലുത്തിയ ഒരു വ്യക്തിയായിരുന്നു. വിശ്വസിച്ചവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. അത് അന്നുമുണ്ട് ഇന്നുമുണ്ട്. മൂന്നാമതൊരു കാര്യം, നമ്മൾ യേശുവിൽ കണ്ടെത്തുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ഫുൾട്ടൻ ജേഷിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ യേശുവിൽ കണ്ടെത്തുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്: ഈ യേശു എന്ന് പറയുന്ന ദൈവത്തിൽ നിന്ന് വന്ന വ്യക്തി ഈ ഭൂമിയിലേക്ക് വന്നതിന് വളരെ വിശേഷമായ ഒരു ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്, വളരെ പ്രത്യേകമായ ഒരു ലക്ഷ്യം. അത് മറ്റൊന്നും ആയിരുന്നില്ല, മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരമനുഷ്ഠിച്ച് മനുഷ്യ മനുഷ്യനെ രക്ഷിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം. ഈ ഭൂമിയിലേക്ക് മനുഷ്യരൊക്കെ പിറക്കുന്നത് ജീവിക്കാനാണ്. ഭൂമിയിൽ ജീവിച്ച് സസന്തോഷം ജീവിച്ച് കടന്നു പോകാൻ വേണ്ടിയാണ് എല്ലാവരും ജനിക്കുന്നത്. എന്നാൽ ഈശോയുടെ ജനനത്തെക്കുറിച്ച് പറയുന്നിടത്ത് മാത്രം, ഈശോയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നിടത്തും ഒക്കെ ഈശോ ജനിക്കാൻ വന്നവനാണെന്നല്ല നമ്മൾ മനസ്സിലാക്കുന്നത്, ഈശോ മരിക്കാൻ വന്നവനാണ്.
അത് ബൈബിളിലുടനീളം, പ്രത്യേകിച്ച് പുതിയ നിയമത്തിലുടനീളം നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ പത്ത് പതിനൊന്ന് തിരുവചനങ്ങളിൽ നമ്മളത് കാണുന്നു. രക്ഷകനെക്കുറിച്ചുള്ള അറിയിപ്പാണ്. ഭയപ്പെടേണ്ട, ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ തിരുവചനം നമ്മളെ രക്ഷകൻ്റെ വരവിൻ്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുന്നത്. രക്ഷകൻ എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് ഇനി രക്ഷ സാധ്യമാകുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. നമുക്കറിയാം, ദൈവമാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ചതും ദൈവം തന്നെയാണ്. അവന് സ്വാതന്ത്ര്യം നൽകിയതും ദൈവമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ മനുഷ്യൻ സ്വാതന്ത്ര്യം ദുർവിനിയോഗിച്ച് പാപത്തിൻ്റെ അടിമയായിപ്പോയി. ഇനി മനുഷ്യനെ വീണ്ടെടുക്കുക എന്ന് പറയുന്ന പ്രക്രിയയും ദൈവത്തെ കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് സമയത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവം തൻ്റെ പുത്രനെ അയക്കുന്നു. ആ പുത്രൻ്റെ വരവിൻ്റെ ലക്ഷ്യം ലൂക്കാസ് സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടു, നിങ്ങൾക്കായി ഒരു രക്ഷകൻ, രക്ഷ നൽകാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈശോയുടെ വരവ് തന്നെ രക്ഷ നൽകാനാണ്. രക്ഷ നൽകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ദൈവിക ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യന് ദൈവിക ജീവൻ നൽകിക്കൊണ്ടാണ് രക്ഷ നൽകാൻ പറ്റുന്നത്, അല്ലാതെ പറ്റില്ല. അത് ദൈവത്തിന് മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാലാം തിരുവചനത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. അതായത് മരു മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ഈശോ തൻ്റെ പരസ്യജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പറഞ്ഞു വെക്കുന്ന കാര്യമാണ്. തൻ്റെ വരവിൻ്റെ ലക്ഷ്യം ഉയർത്തപ്പെടാനാണ്. എന്ത് എങ്ങോട്ട് ഉയർത്തപ്പെടാനെന്ന് ചോദിച്ചാൽ സംശയമില്ല. ഈശോ തൻ്റെ ജീവിതത്തിൻ്റെ അവസാനം അത് കാണിച്ചു തരുന്നുണ്ട്, കുരിശിൽ ഉയർത്തപ്പെടാൻ വേണ്ടിയാണ്. അപ്പോൾ മരിക്കാൻ വേണ്ടി, കുരിശിൽ മരിക്കാൻ വേണ്ടി വന്ന ഈശോയുടെ ഒരു ചിത്രമാണ് നമ്മളവിടെ കാണുക. വീണ്ടും നമ്മൾ ലൂക്കാസ് സുവിശേഷത്തിൻ്റെ, ക്ഷമിക്കണം, മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ പത്താം അധ്യായത്തിൻ്റെ നാൽപ്പത്തഞ്ചാം തിരുവചനം നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകർക്ക് മോചനദ്രവ്യമായി തൻ്റെ ജീവൻ നൽകുന്നതിനും വേണ്ടിയാണ്. ഈശോ സന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയാണ്, താൻ ഈ ഭൂമിയിൽ സുഖജീവിതം നയിക്കാൻ വന്നതല്ല, ശുശ്രൂഷിക്കപ്പെടാൻ വന്നതല്ല. മറ്റു മനുഷ്യരൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാൻ ആഗ്രഹിച്ചാണ്. അവർക്ക് ജീ സുഖജീവിതം നയിക്കുന്നതിന് മറ്റെല്ലാ സംവിധാനങ്ങളും ഒരുക്കി കിട്ടുന്നതിന് ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യർ. പക്ഷേ ഈശോ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാൻ, അനേകർക്ക് മോചനദ്രവ്യമായി എൻ്റെ ജീവനെ സമർപ്പിക്കാൻ. അതാണ് ഈശോയുടെ വരവിൻ്റെ ലക്ഷ്യം. അതാണ് ദൈവത്തിൻ്റെ വരവിൻ്റെ ലക്ഷ്യം. അത് വളരെ വ്യക്തമായിട്ട് ഈശോ ദൈവപുത്രനാണ്, മനുഷ്യന് ജീവൻ നൽകാൻ വന്നവനാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പത്ത് പത്തിൽ നമ്മളത് കാണുന്നുണ്ട്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. കള്ളൻ വരുന്നത് നേരെ തിരിച്ചാണ്, കൊല്ലാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനുമാണ്.
അപ്പോൾ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊമ്പതാം തിരുവചനത്തിൽ ഈശോയെ ചൂണ്ടിയിട്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ സ്നാപകയോഹന്നാൻ പറയുന്നുണ്ട്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അസന്നിഗ്ധമായിട്ട് യോഹന്നാൻ അവിടെ പ്രഖ്യാപിക്കുകയാണ്, ഇവൻ ദൈവപുത്രനാണ്, ദൈവത്തിൻ്റെ ബലിവസ്തുവാണ്, ബലിയാടാണ് ഇവൻ. ആർക്ക് വേണ്ടി? മനുഷ്യനെ ദൈവവുമായി അനുരഞ്ജിപ്പിക്കുവാൻ വേണ്ടി വന്ന മധ്യസ്ഥനാണ്. ഇവൻ്റെ ബലി വഴിയായിട്ടാണ് മനുഷ്യൻ രക്ഷയുടെ ജീവൻ്റെ അനുഭവത്തിലേക്ക് കടക്കാനായിട്ട് പോവുക. ഇത് വിശ്വാസം വഴിയാണ് സാധ്യമാകുന്നതെന്ന് ഈശോ തന്നെ പറയുന്നുണ്ട്. അതായത് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം തിരുവചനത്തിൽ പറയുന്നത് അങ്ങനെയാണല്ലോ. അതായത് യേശുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കലാണ് ജീവൻ്റെ മാർഗമെന്നവിടെ വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെയാണ് തിരുവചനം: തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാൻ അവൻ കഴിവ് നൽകി. അങ്ങനെയാണ്. അപ്പോൾ ഈ വന്ന കടന്നു വന്ന ഇത് നമ്മൾ ബൈ റീസൺ ദൈവപുത്രനെ അന്വേഷിക്കുകയാണ്. ബൈ റീസൺ, ഞാൻ പറഞ്ഞല്ലോ, by reason and by history, ഇങ്ങനെ രണ്ട് തലങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ വിശകലനം ചെയ്യുന്നത്. അല്ലെങ്കിൽ വെളിപ്പെട്ട് പെടുത്തി വെളിപ്പെടുത്തി കിട്ടിയ സ്വർഗീയ രഹസ്യങ്ങളെ നമ്മൾ വിശ വിശകലനം ചെയ്യുകയാണ്. ഇവിടെ പറയുന്നത് തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകിയെന്നാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഇതാണ്, യഥാർത്ഥത്തിൽ ഈശോ ഭൂമിയിലേക്ക് വന്നത് മനുഷ്യകുലത്തെ പാപത്തിൻ്റെ, പിശാചിൻ്റെ, രോഗത്തിൻ്റെ, ആകുലതകളുടെ, പീഡകളുടെ ബന്ധനത്തിൽ നിന്ന് വിമോചിപ്പിക്കാനാണ് എങ്കിൽ ഉറപ്പാണ് അവൻ ദൈവപുത്രനാണ്. നമുക്ക് ആ വിശ്വാസം നമ്മൾ ആഴപ്പെടുത്തിയെടുക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ആ ദൈവത്തിന് നമ്മളെ സമർപ്പിച്ച് നമ്മുടെ അനുദിന ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെട്ട് ഈ ദൈവത്തിൻ്റെ സ്വന്തമായിരിക്കാൻ, അല്ലെങ്കിൽ ദൈവം നമുക്ക് നൽകിയ രക്ഷയുടെ അവകാശികളായിരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. നല്ലവനായ ദൈവം നിങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.